നിങ്ങളുടെ ഇഷ്ടപ്പെട്ട രീതിയിൽ ഡ്രസ്സ് കസ്റ്റമൈസ് ചെയ്യണം എങ്കിൽ നല്ല അടിപൊളിയായിട്ട് അവർ അതും ചെയ്തു തരൂട്ടാ. ആരും ഓഫേഴ്സും കളക്ഷൻസും ഒന്നും മിസ് ചെയ്യണ്ട കേട്ടാ. അപ്പൊ ലൊക്കേഷൻ വരുന്നത് കൊടുങ്ങല്ലൂർ പടിഞ്ഞാറ നടയിൽ വിജയ് കോംപ്ലക്സിലുള്ള ഹബ്ബ ഫാഷൻ.
കൊടുങ്ങല്ലൂർ ഫ്രണ്ട്സ് മീറ്റ് കുടുംബ സംഗമവും ആദരം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് പരിപാടിയും സംഘടിപ്പിച്ചു. രണ്ട് സെഷനുകളിലായി നടന്ന പരിപാടിയിൽ മോട്ടിവേഷൻ ക്ലാസും കലാപരിപാടികളും ക്വിസ് പ്രോഗ്രാമും ഉണ്ടായിരുന്നു. ഡോക്ടർ ഹർഷ നൌഷാദ് ഇമ്പമേകും കുടുംബം എന്ന വിഷയത്തിൽ ക്ലാസ് എടുത്തു. വലപ്പാട് കേന്ദ്രമായി പ്രവർത്തിക്കുന്ന C P Muhammad charitable trust, U A E Asa group എന്നിവയുടെ ചെയർമാനും ജീവകാരുണ്യ മേഖലയ്ക്ക് വിലപ്പെട്ട പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്ന സി പി സാലിഹ്, വിദ്യാഭ്യാസ ജീവകാരുണ്യ പ്രവർത്തകൻ അമീർ അഹമ്മദ് മണപ്പാട്ട് എന്നിവരെയും കൊടുങ്ങല്ലൂരിലെ ആദ്യകാല പ്രവാസിയും സാമൂഹ്യ പ്രവർത്തകനുമായിരുന്ന മുഹമ്മദ് അലി പടിയത്തിന് മരണാനന്തര ബഹുമതിയായി ആദരവ് നൽകി.
അത്രയും സഹകരണത്തോടുകൂടി ചെയ്യുന്നത് വളരെ സന്തോഷവും ഞങ്ങൾ പുറത്തുനിന്ന് കാണ കണ്ട് വളരെയധികം സന്തോഷവും. എപ്പോഴും ഞാൻ ഏഹ്, ഇതിന്റെ സംഘാടകരോട് പറയാറുണ്ട്, ഇങ്ങനെ ഒരു സംഘടന ഇവിടെ നമ്മുടെ കൊടുങ്ങല്ലൂരിൽ ഉണ്ടാക്കിയതിൽ അതിന്റെ പിന്നണിയിൽ പ്രവർത്തിച്ച എല്ലാവരോടും ഞാൻ ഈ ഒരു അവസരത്തിൽ അവസരത്തിൽ എല്ലാ വിധത്തിലുള്ള ആശ- ആശംസകളും അർപ്പിക്കുകയാണ്. ഇനിയും തുടർന്നും ഇനിയും നല്ല നല്ല കാര്യങ്ങൾ ചെയ്യുവാനായിട്ട് സർവശക്തൻ അനുഗ്രഹിക്കട്ടെ. ഇനിയും എല്ലാ അടുത്ത ജ- തലമുറകളും ഇതിനു വേണ്ടി പ്രവർത്തിക്കുമെന്ന്. ഇപ്പൊ ചെറിയ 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 യുവാ യുവതികളും യുവാക്കളൊക്കെ ഉണ്ട്. മക്കളും ഇത് മനസ്സിലാക്കുക, നമ്മൾ വിതയ്ക്കുന്നതേ കൊയ്യുള്ളൂ. നമ്മൾ പണ്ട് കാരണന്മാർ പറയും, കോരുന്ന കിണ- കിണറ്റിലെ വെള്ളം ഉറവ ഉണ്ടാവുകയുള്ളൂ എന്ന് പറയാറുണ്ട്. നമ്മൾ ചെയ്യുന്ന പ്രവൃത്തിയിലൂടെ ആ പ്രവൃത്തി എന്തൊക്കെ നമ്മൾ ചെയ്തത് അതാണ് നമ്മുടെ അടുത്ത തല- നമ്മുടെ മക്കളും അടുത്ത അതിന്റെ അടുത്ത തലമുറക്ക് അനുഭവിക്കാൻ നമുക്ക് സർവശക്തൻ അനുഗ്രഹിക്കട്ടെ. എല്ലാവർക്കും എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് ഞാൻ എല്ലാവരോടും ഒരിക്കൽ കൂടി നന്ദിയും സ്നേഹവും അർപ്പിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം. അസ്സലാമു അലൈക്കും.
കെ എഫ് എം സ്ഥാപക നേതാക്കളും ഭാരവാഹികളുമായിരുന്ന ഷംസു അറക്കപ്പറമ്പിൽ, ടി എം സൈഫുദ്ദീൻ എന്നിവരെ കൂടാതെ സ്പോർട്സ് പ്രതിഭ മുഹമ്മദ് നജീബ് എറക്കത്ത്, കലാപ്രതിഭ അബ്ദുൾ റഹീം എന്ന റൈംസ്, കലാ സാഹിത്യ പ്രതിഭ നസീർ കാദ്യാളം, സാഹിത്യ പ്രതിഭ സിദ്ദിഖ് അമ്പലപ്പുഴ എന്നിവരെയും ആദരിച്ചു. വിദ്യാഭ്യാസ രംഗത്തും മറ്റു മേഖലകളിലും ഉന്നത വിജയം നേടിയ കെ എഫ് എം മെമ്പർമാരുടെ മക്കളെയും ആദരിച്ചു. രാവിലെ നടന്ന സെക്ഷനിൽ നസീർ പദപ്പുള്ളിയുടെ അധ്യക്ഷതയിൽ ചാരിറ്റി ട്രസ്റ്റ് ചെയർമാൻ മുഹമ്മദ് സഗീർ അയ്യാരിൽ ഉദ്ഘാടനം ചെയ്തു. ജനറൽ സെക്രട്ടറി ഇസ്ഹാഖ് കൊല്ലാട്ട് സ്വാഗതം പറഞ്ഞു. രണ്ടാം സെക്ഷനിൽ U A E committee chairman Pathappully Dileep Saidu അധ്യക്ഷനായി. എം ഇ എസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി കെ കെ കുഞ്ഞുമൊയ്തീൻ ഉദ്ഘാടനം ചെയ്തു.
രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ കോവിഡ് ഞാൻ ഓർക്കുകയാണ്. നമ്മുടെ ആ- നമ്മുടെ ആസാ ഗ്രൂപ്പിൻ്റെ ചെയർമാൻ ആ, ബഹുമാനായ ആ, സി പി സാലി സാഹിബ് ഇവിടെ കടന്നു വരുന്നുണ്ട്. സംഘാടകർക്ക് വേണ്ടി ഞാൻ സാലി സാഹിബിനെ പ്രത്യേകമായി സ്വാഗതം ചെയ്യുകയാണ്. ആയ ആ അദ്ദേഹത്തിൻ്റെ മുഖത്ത് നിന്നും ഒരു സർ- ദൈവത്തിനോടുള്ളൊരു നന്ദിയും തൻ്റെ ചുറ്റും കൂടി നിൽക്കുന്ന കപ്പൽ ജീവനക്കാരോടുള്ള ഒരു കൃതജ്ഞതയും അയാളുടെ മുഖത്ത് കാണുകയാണ്. ആ കപ്പൽ ജീവനക്കാർ ആഹ്ലാദാരവത്തോടെ തുള്ളിച്ചാടുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. അത് മനുഷ്യത്വത്തിൻ്റെ ചെറിയൊരു പ്രതീകമാണ്. ഇനിയും നഷ്ടപ്പെട്ടിട്ടില്ലാത്ത നന്മകൾ മനുഷ്യ മനസ്സുകളിൽ അവശേഷിക്കുന്നുണ്ട് എന്ന് വെളിവാക്കപ്പെട്ട.
ഇനി മുതൽ നമ്മുടെ കൊടുങ്ങല്ലൂർ നല്ല പ്യുവർ കോട്ടൺ വെയേഴ്സും വെസ്റ്റേൺ വെയേഴ്സും പാർട്ടി വെയേഴ്സും ഇതിന്റെ എല്ലാം കിടിലൻ കളക്ഷൻ കിട്ടൂട്ടാ. സിംഗിൾ ടോപ്പിന്റെ ഒക്കെ സ്റ്റാർട്ടിംഗ് പ്രൈസ് വെറും ഫോർ ഡബിൾ നയൻ മാത്രമേ ഉള്ളൂ. കർക്കിടക കിഴിവിനോടനുബന്ധിച്ച് അവർ സെലക്ട് ചെയ്ത കോട്ടൺ വെയേഴ്സിന് അമ്പത് ശതമാനം ഡിസ്കൗണ്ട്. ഇപ്പൊ ട്രെൻഡിങ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ചിക്കൻകാരി കുർത്തയുടെ പല കളറും പല മോഡലുകളും ഇവിടെ ഉണ്ട്. അതുപോലെ തന്നെ ഈ കാണുന്ന പ്യുവർ ജയ്പൂരി കോട്ടൺ വെയേഴ്സിനൊക്കെ പത്ത് ശതമാനം ഓഫർ ഉണ്ട് കേട്ടോ. ഇനി വെസ്റ്റേൺ വെയേഴ്സിന്റെ ഭാഗത്തോട്ട് നോക്കുകയാണെങ്കിൽ നല്ല ക്യൂട്ട് ആയിട്ടുള്ളതും നല്ല ട്രെൻഡിങ് ആയിട്ടുള്ള ഇപ്പോഴത്തെ മോഡൽ ഡ്രസ്സുകളും ഇവിടെ ഉണ്ട് കേട്ടോ. ഇതെല്ലാം നല്ല അടിപൊളി കളക്ഷൻസ്. ഇനി നിങ്ങൾക്ക്.